ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഹരിതചട്ടം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഹരിതചട്ട പാലനം ഉറപ്പാക്കാൻ സ്വീപ്പുമായി ചേർന്ന് ബോധവൽക്കരണം നടത്തും. PVC, plastic, thermocol തുടങ്ങിയ നിരോധിത വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കുക, പൂർണ്ണമായും പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കുക എന്നിവയാണ് ലക്ഷ്യം. ചടങ്ങിൽ ADM Premji, deputy collector election Sudheesh, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ജി ബിൻസിലാൽ, ശുചിത്വ mission coordinator Sreelakshmi, assistant coordinator Suja, programme officer Babita തുടങ്ങിയവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.